916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
പറവൂർ ഡോൺബോസ്കോ ആശുപത്രിയുടെ കീഴിൽ പള്ളിപ്പുറം ബസിലിക്ക റോഡിൽ മഞ്ഞുമാത മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സെന്ററിന്റെ ആശീർവാദ കർമ്മവും ഉദ്ഘാടനവും നിർവഹിച്ചു.
സൗഖ്യം ആവശ്യമാണ്. അതിന് കൂടുതലായിട്ട് കരുത്തേകുവാൻ വേണ്ടിയാണ് ഇവിടെ ഒരു മെഡിക്കൽ സെൻറ്റർ, അത് മഞ്ഞുമാതാവിന്റെ പേരിൽ തന്നെ ഇവിടെ രൂപം കൊള്ളുന്നത്. നമുക്കറിയാം, ഡോൺ ബോസ്കോ ആശുപത്രി 30 വർഷമായി അതിന്റെ യാത്ര തുടരുമ്പോൾ അതിന് ശാഖകളിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ മഞ്ഞുമാതാ ദേവാലയത്തിന് ചേർത്ത് പിടിക്കുന്ന ഒരു നിമിഷമാണിത്. ആയതിനാൽ ഇന്ന് ഏറെ പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ ക്ലോഡിനച്ചനെയും ആന്റണിയച്ചനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഭംഗിയായിട്ട് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഓർത്തുകൊണ്ടിരുന്നത് തന്നെയാണ്, നമുക്കിവിടെ ഒരു അടുത്ത സംരംഭം എന്ന് പറഞ്ഞാൽ ഗ്രേസ് വില്ലയിൽ നമ്മുടെ മുതിർന്ന അമ്മച്ചിമാർക്കൊക്കെ താമസിക്കാൻ സ്ഥലമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പ്രായമായ അപ്പച്ചന്മാരൊക്കെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവർക്ക് താമസിക്കാനും ഏതെങ്കിലുമൊക്കെ സ്ഥലമൊക്കെ നമുക്ക് വേണം. അപ്പോൾ അതൊക്കെ പിന്നീട് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും. കാരണം ഇവരൊക്കെ പെട്ടെന്ന് അടുപ്പിക്കാൻ വേണ്ടി ഇവിടെ സാന്ത്വനമായി തീരാനായിട്ടാണ് ഡോൺ ബോസ്കോയുടെ ഈ മെഡിക്കൽ സെൻറ്റർ, മഞ്ഞുമാതാ സെൻറ്റർ ഇവിടെ ആയിരിക്കുന്നത്. ഇവിടെ ആയിരിക്കുന്ന ഡോക്ടേഴ്സും നേഴ്സസും ടെക്നീഷ്യൻസും അവരെല്ലാവരും അവർ എക്സ്പെർട്ടൈസ് ചെയ്യാൻ വേണ്ടിയല്ല, അവർ കാരുണ്യത്തിന്റെ കാവൽ മാലാഖമാരായി തീരുവാൻ വേണ്ടിയാണ് ഇവിടെ ആയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് അച്ഛൻ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ന് ആശുപത്രികളൊക്കെ വലിയ വലിയ സംഭവങ്ങളായി തീർന്നുകൊണ്ടിരിക്കുകയാണ്, 5 സ്റ്റാർ മോഡൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാവപ്പെട്ടവരൊക്കെ തള്ളിക്കളയുന്ന ഒരു രീതി കടന്നു വരുന്നുണ്ട്. ആരുമില്ലാത്തവർ, ഒറ്റപ്പെട്ടു പോകുന്നവർ, അവരൊക്കെ ശുശ്രൂഷിക്കുന്ന ഒരു മേഖലയായിട്ട് മഞ്ഞുമാതാ മെഡിക്കൽ സെൻറ്റർ എന്നും ശ്രേണിയിലേക്ക് ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അത് പരിശുദ്ധ അമ്മയുടെ കടാക്ഷത്താലും വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ശക്തമായ മാധ്യസ്ഥത്താലും കൂടുതൽ ഉന്നതിയിലേക്ക് ഉയർന്ന് ഇവിടെ എന്നും സാന്ത്വനത്തിന്റെയും സ്നേഹത്തിന്റെയും അനുകമ്പയുടെ കാഹളമൂതുവാനായിട്ട് നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പള്ളിപ്പുറത്തും പള്ളിപ്പുറത്തിനു ചുറ്റുമായി താമസിച്ചു വരുന്ന തീരദേശ മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ചുരുങ്ങിയ ചിലവിൽ മികച്ച ചികിത്സാ സേവനം ഉറപ്പുവരുത്തുക എന്നതാണ് മഞ്ഞുമാത മെഡിക്കൽ സെന്ററിന്റെ നടത്തിപ്പിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ഡോൺ ബോസ്കോ ആശുപത്രി ഡയറക്ടർ ഫാദർ ക്ലോഡിൻ ബിവേര അറിയിച്ചു.
എന്നതിന് ഒരു കാരണമായി തീർന്നത് നമ്മുടെ വികാരിച്ചൻ തന്നെയാണ്. അച്ഛനിവിടെ മാറി വന്ന സമയത്ത് നടത്തിയ ആദ്യത്തെ ഡിസ്കഷനുകളിലൊന്ന് അല്ലേ, ഏതാണ്ട് മാറി വന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ നടത്തിയ ഒരു ഡിസ്കഷനുകളുടെ ഫലമാണ് ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ വരാനായിട്ട് ഇടയായത്. അപ്പം അതിനുവേണ്ട ക്രമീകരണങ്ങളൊക്കെയും അച്ഛൻ ചെയ്തു. ഈ സ്ഥലം അക്വയർ ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യങ്ങളിലും അച്ഛന്റെ ഒരു നേതൃത്വ പാടവവും സഹകരണവുമാണ് ഇടവക സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ വരുവാനും ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെഡിക്കൽ സെന്റർ ഇവിടെ വരുവാനും ഇടയായത്. സാധാരണ ഡോൺ ബോസ്കോ മെഡിക്കൽ സെന്റർ എന്നൊരു പേര് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ മഞ്ഞുമാത മെഡിക്കൽ സെന്റർ എന്ന പേര് നിർദ്ദേശിച്ചത് അഭിവന്ദ്യ പിതാവ് തന്നെയാണ്. കാരണം പിതാവിന്റെ സ്വന്തം നാടും സ്വദേശവുമായതുകൊണ്ട് പിന്നെ മഞ്ഞുമാതാവിനോട് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും, നമുക്കെല്ലാവർക്കുമുള്ള സ്നേഹവും ഭക്തിയും മനസ്സിലാക്കി തന്നെ പിതാവ് നിർദ്ദേശിച്ചു, നമുക്ക് മഞ്ഞുമാത മെഡിക്കൽ സെന്റർ. വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു ഡിസ്കഷന്റെ സമയത്ത് തന്നെയാണ് പിതാവ് അത് പറഞ്ഞത്.
ഫാമിലി മെഡിസിൻ, അസ്ഥിരോഗം, സ്ത്രീരോഗം, മാനസിക രോഗം, ത്വക്ക് രോഗം, ശ്വാസകോശ രോഗം, ശിശുരോഗം, ENT എന്നീ വിഭാഗങ്ങളിലെ പ്രശസ്ത ഡോക്ടർമാരുടെ OP സേവനം ലഭ്യമാക്കുന്നതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോബി കളത്തിൽ, മോൺസിഞ്ഞോർ ആന്റണി കുരിശിങ്കൽ, ഫാദർ ഷിബിൻ കൂളിയത്ത്, ആശുപത്രി CEO Muraleedharan, doctor P K Kuncharia, father Mithin, father Biyon, sister Bartholomew Joseph, sister Priya John എന്നിവർ പ്രസംഗിച്ചു.
പ്രവൃത്തികളാണ് നമ്മുടെ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ കേൾക്കപ്പെടുക എന്ന്. നമ്മൾ ക്ലോഡിനച്ചൻ ആശുപത്രിയിൽ ഡയറക്ടറായിട്ട് ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹം ഡോൺ ബോസ്കോവിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പഴയ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഹോസ്പിറ്റലല്ല ഇപ്പോൾ അവിടെയുള്ളത്. ആ ഒരു മുഖച്ഛായ മാത്രമല്ല, നമ്മളതിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോഴും വലിയ മാറ്റങ്ങൾ കാണാം. വീണ്ടും നമ്മൾ ഇപ്പോൾ അവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും, ആതുര ശുശ്രൂഷകളെല്ലാം തന്നെ വളരെ പ്രത്യേകതയുള്ളതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതിനൊക്കെ മൂലകാരണമായിട്ട് നിൽക്കുന്നത് തീർച്ചയായും മുൻപുള്ള ഡയറക്ടേഴ്സൊക്കെയുണ്ട്. നമുക്കൊരിക്കലും ഒരു കാര്യം പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. എപ്പോഴും ആരെങ്കിലും പണിതതിൽ നിന്നും നമ്മൾ ചവിട്ടി കയറുക. ഇപ്രകാരം അച്ഛൻ വളരെ ധീരതയോടുകൂടി കുറേ കാര്യങ്ങൾ അവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു.
ബ്രൈറ്റ് ഗോൾഡ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ്, പടിഞ്ഞാറിനട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേനടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.